Okay guys, Diya കൃഷ്ണയുടെ വിവാദമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പേഴ്സണലി ഞാൻ പറയുന്നതിൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ യോജിക്കാം, യോജിക്കാതിരിക്കാം, നിങ്ങളുടെ ലോജിക്ക് പോലും എടുക്കാം. സോഷ്യൽ മീഡിയ ഇത്രയും ഫെയിമുള്ള ഒരാൾ, ഇത്രയും എന്തോ അറിവും വിദ്യാഭ്യാസവും വിവരം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരാൾ, ബേസിക്കലി ഇത്രയും കോടി രൂപയുടെ ടേൺ ഓവറുള്ള ഒരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കുറവോ കൂടുതലോ വേണമെന്നുണ്ടെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സാമാന്യ ബോധം എന്തായാലും അവർക്ക് കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയ കയ്യിലുണ്ടെന്നും പറഞ്ഞ് ആരെയും എന്തും വിളിച്ചു പറയാമെന്നുള്ള ലൈസൻസായിട്ട് ആരും കാണരുത്. ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ ആരും കാണരുത്. നിയമം തെളിയിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ അവർ തെറ്റുകാരാണെന്ന് തെളിയുന്നിടം വരെ ആ മൂന്ന് കക്ഷികൾ പ്രതികൾ മാത്രമാണ്. അവരെ ക്രൂശിക്കാനും അതുപോലെ ഒരുപാട് ആൾക്കാരെ ക്രൂശിക്കാനും വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഇട്ടുകൊടുത്ത് അവരെ വിറ്റ് പൈസയാക്കുന്നവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം Ozy എന്ന് പറയുന്ന പർട്ടിക്കുലർ വ്യക്തി, അല്ലെന്നുണ്ടെങ്കിൽ diya krishna എന്ന് പറയുന്ന വ്യക്തി ഇട്ടേക്കുന്ന വീഡിയോ 1 അവർ ദൈർഘ്യമുള്ള വീഡിയോ ഏകദേശം 16 ലക്ഷം ആൾക്കാരാണ് ഇട്ടേക്കുന്നത്. ഇവരുടെ ഉദ്ദേശം ഇതിനകത്തൊരു വരുമാനം ജനറേറ്റ് ചെയ്യണമെന്ന് മാത്രമാണ്. 100% ഞാൻ പറയാം, ഈ കണ്ടന്റിനെ ബേസ് ചെയ്ത് ഊറ്റാവുന്നതിൻ്റെ പരമാവധി പൈസ ജനങ്ങളിൽ നിന്ന് ഊറ്റുക, പിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ ലക്ഷ്യം. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ളൊരു വീഡിയോ 16 ലക്ഷം പേര് കണ്ടെന്നുള്ളതാണ്. ഏകദേശം 16 ലക്ഷം വാച്ച് ടൈം, 16 ലക്ഷം ഉണ്ട്, ഒരു 10 ലക്ഷം വാച്ച് ടൈം കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് മണ്ടയ്ക്ക് അവർക്ക് കിട്ടി കാണും. ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ പേര് മാത്രം. 1000 വാച്ച് അവറിന് $10 വെച്ച് കണക്ക് കൂട്ടാൻ പറ്റും. ഷോർട്സ് അല്ലാത്ത ലോങ് വീഡിയോയ്ക്ക് അങ്ങനെയാണ് യൂട്യൂബ് കൊടുക്കുന്ന റവന്യൂ. ചെറിയ ഫ്ലക്ച്വേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരത്തുള്ളൂ. അത് വെച്ച് പരമാവധി ആൾക്കാരെ കൺഫ്യൂസ്ഡാക്കി തമ്മിലടിപ്പിച്ച് ആ ചോര കുടിക്കാൻ നിൽക്കുന്ന ചെന്നായെ പോലാണ് എനിക്ക് ഫീൽ ആവുന്നത്. ഇവർ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലയോ അത് പറയാൻ നമ്മൾ ആൾക്കാരല്ല. പക്ഷേ ഈ ഒരു സന്ദർഭത്തിലും മോണിറ്റൈസ്ഡ് ഇനേബിൾ ആക്കി കുടുംബത്തോടിരുന്ന് വീഡിയോ ചെയ്ത് വരുമാനം ഉണ്ടാക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അല്ലാതെ സത്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇവന്മാർ മോണിറ്റൈസേഷൻ്റെ സംഭവമുണ്ട് യൂട്യൂബിൽ. അറിയാത്തവർക്ക് അറിയാത്തവരായിട്ട് ആരും കാണത്തില്ല. എൻ്റെ ഒരു അനലറ്റിക്സ് വെച്ച് എനിക്ക് കിട്ടുന്നത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1000 വാച്ച് അവറിന് $10 വെച്ച് കിട്ടും. $10 ഏകദേശം 850 രൂപയ്ക്ക് അടുപ്പിച്ച് വില വരും. എങ്ങനെ പോയാലും ഒരു 10 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച പർട്ടിക്കുലർ വീഡിയോയ്ക്ക് ദിയ കൃഷ്ണയ്ക്ക് കിട്ടിക്കാണും. അവരുടെ ഫാമിലിയിൽ ബാക്കിയുള്ളവർ വേറെ അവരുടെ അമ്മ, എനിക്ക് പേഴ്സണലി ദിയ കൃഷ്ണയെ എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അവിടെ കണ്ടാൽ എനിക്കിഷ്ടമല്ല. ചുമ്മാ ഹലോ ഗൈസ് welcome back my YouTube channel എന്ന് പറയുന്നത് എനിക്കത് കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാർ കാണുമായിരിക്കും. പക്ഷേ എനിക്ക് അവരുടെ വീഡിയോ കാണാൻ എനിക്ക് ഇഷ്ടമല്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു ലേഡി അല്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി. അവർ പിന്നെ കൂടുതൽ സൗന്ദര്യവർദ്ധന വസ്തുക്കളും മാലയും കമ്മലൊക്കെ പരിചയപ്പെടുന്നത് അതുകൊണ്ടായിരിക്കാം മേ ബി, എനിക്കറിയത്തില്ല. എനിക്ക് കാണാൻ താല്പര്യമില്ല, ഞാൻ കാണാറുമില്ല. പക്ഷെ എങ്കിലും ഈ ഒരു സന്ദർഭത്തിലും വിറ്റ് കാശാക്കുള്ള മൈൻഡ് സെറ്റിനെ ആസ് എ ബിസിനസ് ഗേൾ അല്ലെങ്കിൽ ബിസിനസ് വുമൺ എന്നുള്ള രീതിയിൽ നിങ്ങളൊരു വലിയ സംഭവമാണ്.
പക്ഷേ എനിക്ക് ജനങ്ങളൊക്കെ പറയാനുള്ളത്, പണ്ടും പലരെയും ഇങ്ങനെ കുറ്റം ആരോപിച്ച് അവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചതിന് ശേഷം അവർ നിരപരാധിയെന്ന് തെളിഞ്ഞതിന് ശേഷം ആരും മാപ്പ് പറയുന്നതൊന്നും കണ്ടില്ല. നിയമപരമായിട്ട് തെളിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് പോക്കൃത്തരം പറഞ്ഞോ കൂടെ വേണമെങ്കിൽ ഞാനും പറയാം. നിയമപരമായിട്ട് തെളിയുന്നിടം വരെ ഒന്നും മിണ്ടാതെ അവരെ ക്രൂശിക്കാതെ ഇടുന്നത് വേണമെന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുക. അത്രേ എനിക്ക് നിങ്ങളൊക്കെ പറയാനുള്ളൂ. ബാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. നമ്മളെ എല്ലാവരെയും വിറ്റവർ കാശാക്കുക. അത് മനസ്സിലാക്കി നിങ്ങൾക്ക് കൊള്ളാം.